ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 66-ാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള 10-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. അമ്മ ത്രേസ്യ മൂന്നാം സദനത്തെക്കുറിച്ച് രണ്ട് അധ്യായം എഴുതുന്നതിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം വിചിന്തനം നിർത്തിയത്. ആത്മീയമായിട്ട് മൂന്നാം സദനം വരെ എത്താൻ മാത്രമുള്ള വളർച്ച വന്ന വ്യക്തികൾ ദൈവം അവരെ അല്പമൊന്ന് പരീക്ഷിക്കുന്നു. അങ്ങനെ പരീക്ഷ ഇട്ട് കൊടുക്കുമ്പോഴേക്കും അവർ വല്ലാണ്ട് അസ്വസ്ഥരായി പരാതിപ്പെട്ട് ന്യായീകരിച്ചും നീതീകരിച്ചും ആർക്കും ഒരു ഉപദേശിക്കാനോ തിരുത്തി കൊടുക്കാനോ പറ്റാത്ത അവസ്ഥയിൽ, അവർക്കൊരാശ്വാസം എടുക്കാൻ തയ്യാറാകാത്ത അവസ്ഥയിൽ അവർ പെട്ടുപോകുന്നൊരു അപകടം അത് അമ്മ ത്രേസ്യ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. അതൊരു ന്യൂനതയാണെന്ന് പോലും അവർക്ക് തിരിയില്ല. അതേസമയം അവർ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, സഹിക്കുന്നു, പക്ഷേ വിഷാദത്തിലാണ്. ആത്മീയ സന്തോഷം അവർക്കില്ല, സ്നേഹത്തിൻ്റെ ആനന്ദമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫലങ്ങളിൽ നിന്നാണ് അവരുടെ ഈ പോക്ക് കറക്റ്റായ വഴിയിലൂടെയല്ല, ദൈവം ഇട്ട പരീക്ഷ അവർ മാർക്ക് മേടിക്കുന്നില്ല, ജയിച്ചു കയറി വരുന്നില്ല നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് നമ്മളിൽ നിന്ന് എപ്പോഴും വരേണ്ടത്. മറ്റുള്ളവരുടെ തെറ്റുകളും കുറവുകളും എന്തായിക്കോട്ടെ, അവരെ തെറ്റ് ചെയ്യുന്നുണ്ട് അവർ തിരുത്തട്ടെ, അവർക്കതേപ്പറ്റി സൂചന കൊടുക്കേണ്ട ആവശ്യമുണ്ട്, സൂചിപ്പിച്ച് കൊടുക്കുക. അതവർ തിരുത്തുകയാണ്, തിരുത്തട്ടെ, തിരുത്തുന്നില്ല തിരുത്തുന്നില്ല, തിരുത്തണ്ട. പക്ഷെ അതല്ല നമ്മുടെ വിഷയം. നമുക്ക് ദൈവം ആ വ്യക്തികൾ വഴി, ആ സംഭവങ്ങൾ വഴി ദൈവം അത് അനുവദിച്ചു. അതുവഴിയായിട്ട് ദൈവം ഒരു പരീക്ഷ ഇട്ടതാണ് എൻ്റെ ആത്മീയതയുടെ യഥാർത്ഥ അവസ്ഥ തിരിച്ചറിയാനായിട്ട്. ഇത് നമുക്ക് ഒരു ബോധ്യമായിട്ടുണ്ടാവണം നമ്മൾ ത്രേസ്യ പറയുകയാണ്. തുടർന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്, അവർ തുലവും പുരോഗമിച്ചവരാകയാൽ ഈ ചിത്തവൃത്തി കൂടുതൽ ആപൽക്കരമാണ്. ഏത്? തങ്ങളുടെ ന്യൂനത ആയിട്ട് ഈ ഒരു അവസ്ഥയെ തിരിച്ചറിയാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരെ പറ്റി പരാതിപ്പെട്ട് അവർ മനസ്സന്തർപ്പണം നന്നാകാനും വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങുന്നൊരവസ്ഥ ആത്മീയമായിട്ട് ഇത്ര വളർന്നു വന്നവരായതുകൊണ്ട് അത് കൂടുതൽ അപകടകരമാണ് നമ്മൾ ത്രേസ്യ പറയുകയാണ്. ആത്മീയതയിലൊട്ടും വരാത്ത വ്യക്തികളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് പരാതിപ്പെട്ടും പിറുപിറുത്തും വാശിയെടുത്തും പ്രതികാരം ചെയ്യാൻ പോയും പിണങ്ങിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെയും അവർ അത്ര അവർ വന്നിട്ടുള്ളൂ, അതിന് പരിഹാരം കുറച്ച് എളുപ്പമാണ്. വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ കഴുകി വൃത്തിയാക്കാൻ കൂടുതൽ ഉരച്ച് കഴുകേണ്ട ആവശ്യമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ കാര്യം അതാണ്. അതുകൊണ്ട് പറയുകയാണ്, അവർ തുലവും പുരോഗമിച്ചവരാകുക, ആത്മീയമായിട്ട് വളർന്നവരായതുകൊണ്ട് ഈ ഒരു ചിത്തവൃത്തി, മനസ്സിൻ്റെ ഈ ഒരു അവസ്ഥ, ഈ ഒരു മനോഭാവം കൂടുതൽ അപകടകരമാണ്. ഹെബ്രായ ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 4, 5 ഒക്കെ വാക്യങ്ങളിൽ, അല്ലെ 3, 4, 5 ഒക്കെ വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം രുചി അറിഞ്ഞവർ, വചനത്തിൻ്റെ കരുത്തറിഞ്ഞവർ, ഈശോയുടെ സുവിശേഷത്തിൻ്റെ മനോഹാരിത മനസ്സിലാക്കിയവർ, വചനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ വ്യക്തികൾ, അങ്ങനെ ആത്മീയത കയറി വന്ന വ്യക്തികൾ പിന്നെ അവർ അധപതനത്തിലേക്ക്, ഇരുട്ടിലേക്ക്, തിന്മയിലേക്ക് പോയി ഈശോയുടെ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടെന്ന് പറഞ്ഞ് നീങ്ങാനിട വന്നാൽ അവരെ പിന്നെ തിരുത്തി എടുത്തുകൊണ്ട് വരിക ഏതാണ്ട് ദുഷ്കരമാണെന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന നമ്മൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. ആ ഒരവസ്ഥ ഒരു പക്ഷേ അമ്മ ത്രേസ്യ പറയുന്ന ഈ അനുഭവം ആ ഒരു വചനവുമായിട്ട് നമുക്ക് ചേർത്ത് ചിന്തിക്കാനായിട്ട് സാധിക്കും. പിന്നെ അമ്മ ത്രേസ്യ ഇതേക്കുറിച്ച് പിന്നെ നമുക്ക് വ്യക്തത തരാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയുകയാണ്. തങ്ങളുടെ സഹനത്തെക്കുറിച്ച് എന്താണ് അവരിത്രമാത്രം വിസ്മയിക്കാൻ? അമ്മാതിരി തോന്നലുകൾ കഴിയുന്നത്ര വേഗത്തിൽ വിസ്മരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. തങ്ങളുടെ സഹനത്തെക്കുറിച്ച് ഇത്രമാത്രം വിസ്മയിക്കാൻ, ആശ്ചര്യപ്പെടാൻ, പരാതിപ്പെടാൻ, അസ്വസ്ഥപ്പെടാൻ എന്താ ഇത്ര കാര്യം ഇരിക്കുന്നത്? നമ്മൾ കോരിന്തോസ് ലേഖനത്തിൽ ഒന്നാം ലേഖനം 6-ാമത്തെ 7-ാമത്തെ വാക്യത്തിൽ സഹോദരങ്ങൾക്കിടയിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ദ്രോഹങ്ങൾ, സഹനങ്ങൾ, തിന്മകൾ, അതുമായിട്ട് കേസും പരാതിയായിട്ട് പോകുന്നതിനെക്കുറിച്ച് അപ്പസ്തോലൻ തിരുത്തിക്കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്കല്പം ദ്രോഹം സഹിച്ചുകൂടാ? എന്തുകൊണ്ട് നിങ്ങൾക്കല്പം വഞ്ചന ക്ഷമിച്ചുകൂടാ? നിൻ്റെ സഹോദരൻ അല്ല സഹോദരി അല്ല കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നിന്നെ ദ്രോഹിച്ചു, നിന്നെ വഞ്ചിച്ചു എന്ന് നിനക്ക് തോന്നുന്നു, അല്ല അങ്ങനെ സംഭവിച്ചു തന്നെ വിചാരിക്കുക. എന്തുകൊണ്ടത് നിനക്ക് ക്ഷമിച്ചുകൂടാ? എന്തുകൊണ്ട് നിനക്കത് സഹിച്ചുകൂടാ? അതിന് പകരം പരാതിയുമായിട്ട് വ്യവഹാരവുമായിട്ട് കോടതി പോകുന്ന ആൾക്കാരെ കൂട്ടി അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, എന്താണിത് എന്ന് അപ്പസ്തോലൻ ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞിട്ട് അമ്മ ത്രേസ്യ ചോദിക്കുകയാണ്, തങ്ങളുടെ സഹനത്തെക്കുറിച്ച് എന്താണ് അവർ ഇത്രമാത്രം വിസ്മയിക്കാൻ? അമ്മാതിരി തോന്നലുകൾ, ഈ പരാതി തോന്നലുകൾ കഴിയുന്നത്ര വേഗത്തിൽ അവർ വിസ്മരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനെ വിട്ടുകള, അത് പോട്ടെന്ന് വെക്കുന്നേ, ക്ഷമിച്ച് കള. ഫൊർഗീവ് എന്ന് പറയല്ലേ, ഫൊർഗീവ്. ഫൊർഗീവിനകത്തൊരു ഗീവിങ് അപ്പ് ഉണ്ട്, വിട്ടുകളയലുണ്ട്, വിട്ടുകള, പോട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ തങ്ങളുടെ ശോച്യ അവസ്ഥ ഗ്രഹിക്കണമെന്നത്ര ദൈവം മിക്കപ്പോഴും ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും തനി അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ പ്രത്യേകിച്ചും. പത്രോസ് അപ്പസ്തോലനെ ഈശോ അപ്പസ്തോലന്മാർ 12 പേരെ തിരഞ്ഞെടുത്തതിനകത്ത് ഏറ്റവും ഒന്നാമത്തെ ഒരു അപ്പസ്തോലനായിട്ട് പത്രോസിനെ പ്രത്യേകം തിരഞ്ഞെടുത്ത ഒന്നാം മാർപ്പാപ്പ. ആ മാർപ്പാപ്പയായിട്ടുള്ള പത്രോസ് തൻ്റെ ഇല്ലായ്മ തിരിച്ചറിയണമെന്ന് ഈശോ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് സാത്താൻ ഗോതമ്പ് പോലെ പറ്റിക്കൊഴിക്കാൻ അനുവാദം ചോദിച്ചു വന്നപ്പോൾ ഈശോ അനുവദിച്ചത്. ആ ഒരു സാത്താൻ്റെ ആക്രമണത്തിലാണ് പത്രോസ് തൻ്റെ തനിനിറം മനസ്സിലായത്, തൻ്റെ ശോച്യ അവസ്ഥ തിരിച്ചറിഞ്ഞ്. നമ്മളത് പ്രാവശ്യം ധ്യാനിച്ചതാണ്. നമുക്കതുമായിട്ട് ബന്ധിപ്പിച്ചതിനെ കാര്യം ഈ കാര്യം നമുക്ക് പരിഗണിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ശോച്യാവസ്ഥ, നിൻ്റെ കരുത്തും തീക്ഷ്ണതയും, നീ മരിക്കാൻ പോലും തയ്യാറാണെന്ന് പറയുമ്പോൾ വലിയ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കാരാഗൃഹത്തിൽ പോകാൻ തയ്യാറാണെന്ന്, അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു അടിത്തറ ഇല്ലാത്തതാണ്. ഒരു തട്ട് കിട്ടിയാൽ മറിഞ്ഞു വീഴാൻ മാത്രമേ ഉള്ളൂ. ഇത് നീ തിരിച്ചറിയണം. അപ്പം നീ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമേ നിനക്ക് നേരെ നിൽക്കാൻ, ശ്വാസം വിടാൻ പോലും പറ്റുള്ളൂ ആത്മീയ ജീവിതത്തിൽ. ഇത് നീ മനസ്സിലാക്കണം പത്രോസേ. അത് പത്രോസ് മനസ്സിലാകുന്നില്ല. കർത്താവെ, നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, നിനക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ മനുഷ്യനെ എങ്ങനെ തിരിക്കാനാ, ബോധ്യപ്പെടുത്താനാ? അപ്പോൾ ഈശോ എന്ത് ചെയ്തു?
അദ്ദേഹത്തിൻ്റെ ശോച്യ അവസ്ഥ തിരിച്ചറിയാനായിട്ടൊരു പരീക്ഷ ഇട്ടു. പരീക്ഷകനായിട്ട് സാത്താനെ യേശു അനുവദിച്ചു. ആ പരീക്ഷ പത്രോസ് തട്ടി മറിഞ്ഞ് മൂക്കും തള്ളി വീണു വല്ലാണ്ട് ആണിയിട്ട് ശപിച്ചു തള്ളിപ്പറയുന്ന അനുഭവം. അതിലൂടെ അദ്ദേഹം തൻ്റെ ശോച്യ അവസ്ഥ തിരിച്ചറിഞ്ഞു. നമ്മളിപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് അമ്മത്രേസ്യയുടെ പറയുന്നത്, തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ തങ്ങളുടെ ശോച്യ അവസ്ഥ ഗ്രഹിക്കണമെന്നത്ര ദൈവം മിക്കപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇങ്ങനത്തെ ഞെരുക്കം നമുക്ക് വരുന്നുണ്ട്. നമുക്കൊരു സന്തോഷ വാർത്ത ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്, നീ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, നീ വളർന്നു വരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് ഈ സഹനം നിനക്ക് ഈ ഒരു ഞെരുക്കം പരീക്ഷ അവിടുന്ന് അനുവദിക്കുന്നത്. അതിനുവേണ്ടി അവിടുന്ന് തൻ്റെ ആനുകൂല്യം അല്പമൊന്ന് പിൻവലിക്കും. ആനുകൂല്യം ഇതുവരെ തന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. നല്ല കൂട്ടായ്മ, കൃപാവരങ്ങൾ, ശുശ്രൂഷയുടെ അവസരം, ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ, എന്തും ആയിക്കോട്ടെ. ഏതൊരു കാര്യമില്ലെന്നായി പോയതിനെക്കുറിച്ചാണ് നീ ഇപ്പോൾ പരാതിപ്പെടുന്നത്. അത് ദൈവത്തിൻ്റെ ആനുകൂല്യമായിരുന്നു തിരിച്ചറിഞ്ഞേ. Hallelujah, hallelujah, hallelujah. അധികമൊന്നും അപ്പോൾ അവിടുന്ന് തൻ്റെ ആനുകൂല്യം അതിനുവേണ്ടി അല്പമൊന്ന് പിൻവലിക്കും, അല്പമൊന്ന് പിൻവലിച്ചു, അധികമൊന്നും വേണ്ട, ശകലം. അപ്പോൾ നമ്മുടെ ദൗർബല്യം നിശ്ചയമായി ഉടൻ തന്നെ നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. ഉടൻ തന്നെ നമ്മുടെ തനിനിറം പുറത്തു വന്നു. പത്രോസിൻ്റെ തനിനിറം ഉടനെ പുറത്തു വന്നു. ഇമാതിരി പരീക്ഷണങ്ങൾ അവയുടെ ഫലം തൽക്ഷണം വെളിവാക്കും. പെട്ടെന്ന് തന്നെ കാര്യം വെളിപ്പത്ത് വരും. അപ്പം തന്നെ മുഖം വാടി, പിറുപിറുപ്പ് കയറി, ഞാൻ ഇല്ലെന്ന് പറയുകയാണ്, ഞാൻ എങ്ങനെ ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അച്ഛനാന്ന് കാണിച്ചു, ഞങ്ങളില്ല. ചിലപ്പോൾ ശുശ്രൂഷ അങ്ങനെ പറയും, അച്ഛൻ ഇങ്ങനെ പെരുമാറുന്നെങ്കിൽ അങ്ങനെ എന്നെപ്പറ്റി അച്ഛൻ അങ്ങനെ പറഞ്ഞോ. ഞാൻ ചില അനുഭവങ്ങൾ മനസ്സിൽ പെട്ടെന്ന് വന്നപ്പോൾ പറയുക, എത്ര എളുപ്പത്തിലാണ് പ്രാർത്ഥന മുഴുവൻ ഇട്ടിട്ട് പോകുന്നത്. എന്നെപ്പറ്റി അച്ഛൻ അങ്ങനെ കമൻറ്റ് പറഞ്ഞുവെന്ന് ആരോ ചെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേ പറയണം, അച്ഛൻ ഞാൻ ശുശ്രൂഷയ്ക്ക് വരുന്നില്ല, ഞാനെല്ലാം അവസാനിപ്പിക്കുകയാണ്, എന്തിനാ വെറുതെ വന്ന് ഈ വേണ്ടാത്ത കേൾക്കുന്നത്? ഇത്രയും വർഷം അച്ഛനെ അറിയാവുന്നതല്ലേ, ഇത്രയും വർഷം അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ, ശുശ്രൂഷ ചെയ്തിട്ടുണ്ടെന്നല്ലേ, ഇതുമാത്രം പേര് എൻ്റെ ശുശ്രൂഷ വരെ അനുഗ്രഹം നേടിയിട്ടുണ്ട്, എന്നിട്ടും അച്ഛൻ എന്നെപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ചിന്തകളിലേക്ക് എത്ര പെട്ടെന്ന് നമ്മുടെ സകല അഭിഷേകവും പോകുന്നത്, സകല സന്തോഷവും പോകുന്നത്, സകല കൂട്ടായ്മയും നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത്, ഇട്ടിട്ട് പോവുകയാണ്. അതാ മദ്രസ പറയുന്നത്, ദൈവം അല്പം വന്ന് ചില ആനുകൂല്യങ്ങൾ, ചില സപ്പോർട്ടുകൾ, ചില അംഗീകാരങ്ങൾ, ചില പ്രോത്സാഹനങ്ങൾ ഒന്ന് പിൻവലിക്കും, അല്പം മതി. അപ്പോൾ തന്നെ നമ്മുടെ ദൗർബല്യം നിശ്ചയമായി ഉടൻ തന്നെ നമുക്ക് ബോധ്യമാകത്തക്ക രീതിയിൽ വെളിപ്പെടും. ഇമാതിരി പരീക്ഷണങ്ങൾ അവയുടെ ഫലം തൽക്ഷണം വെളിവാക്കും. മദ്രസ്യ വേദപാരങ്ങൾ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അതായത് തങ്ങളുടെ ന്യൂനതകളെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധം അവർക്കുണ്ടാവും, ഉണ്ടാവണം. ബോധമുണ്ടാവും, പക്ഷെ അത് വെച്ചുകൊണ്ട് എളിമയിലേക്ക് പോകുമോ അഹങ്കാരത്തിൻ്റെ അസ്വസ്ഥതയ്ക്ക് പോകുമോ, ഇതൊരു വഴിക്കവലയാണ്.
തങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ള ബോധമുണ്ടായി, അസ്വസ്ഥ കയറുന്നുള്ള ബോധമുണ്ടാകും. പക്ഷെ ബോധം വെച്ചുകൊണ്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ്? തിരുത്തിയെടുക്കാനാണോ പോകുന്നത്, തെറ്റിയ വഴിക്ക് പോകാനാണോ? അഹങ്കാരം വെച്ചുകൊണ്ട് നമ്മൾ മല കയറി ഒറ്റയടി ഇപ്പോൾ കുരിശുമല മലകയറ്റം തീർത്ഥാടനത്തിലൊക്കെ വരുമ്പോൾ റോഡൊന്നുമില്ല മല മുകളിലേക്ക്, ഇത്രയും ദൂരം 1.5 കിലോമീറ്റർ ദൂരം ഇങ്ങനെ നടന്ന് നടന്ന് കയറി പോകണം. അങ്ങനെ നടന്ന് നടന്ന് കുന്നിങ്ങനെ വട്ടം കറങ്ങി മലഞ്ചെരിവിലൂടെ ഇങ്ങനെ കയറി കയറി പോകുമ്പം ഒരു വഴി കൂടെ കയറി പോയപ്പോൾ ഒരു ഉണ്ടക്കല്ലെ കയറി ചവിട്ടി മറിഞ്ഞ് താഴേക്ക് പോയി, കുറച്ച് ഉരുണ്ട് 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 താഴെ പോയി വീണു എന്ന് വിചാരിക്കുക. അപ്പോൾ ആൾക്കാരൊക്കെ മുകളിൽ നോക്കുന്നുണ്ട്, എന്നാ പറ്റി, വല്ല പറ്റിയോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല, എണീറ്റു. എവിടെ നോക്കിയോ നടക്കുന്നത്? ഞാൻ താഴെ വെച്ച് തന്നെ പറഞ്ഞിട്ട് നോക്കി നടക്കണമെന്ന്. ചിരിച്ചും കളിച്ച് അവിടെ നോക്കി നടന്നത് പിന്നെ ഉരുണ്ട് വീണ്ടു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് ഈ വ്യക്തി അങ്ങോട്ട് വല്ലാണ്ടങ്ങായിട്ട് വിചാരിക്കുകയാണ്, ഇനി ഞാൻ കയറി ചെല്ലാൻ പോയാൽ അവരുടെ പിന്നെയും ബാക്കി പറയും, അത് കേൾക്കേണ്ടി വരും, അതുകൊണ്ട് എന്നാ ചെയ്യുന്നത്, മുകളിലോട്ട് പോകേണ്ട വഴി അതാണ്, പക്ഷേ ഇപ്പോൾ കുഴി വേണമല്ലോ, ഇനിയിപ്പം ഇവിടെ തന്നെ കിടന്നേക്കാം, ഞാൻ ഇനി മല കയറുന്നില്ല, കുരിശിൻ്റെ വഴി ഇവിടെ കൊണ്ട് മതി, നിർത്തിയാക്കാം, അല്ലെ ഇവിടെ കിടന്ന് ഞാൻ കുരിശിൻ്റെ ഇവിടെ കിടന്നുകൊണ്ട് ഇരുന്നോണ്ട് ചെല്ലിക്കാം, അത് മതി, കാരണം മലകയറ്റം ഇത്ര മതി എന്ന് ചിന്തിക്കുന്നു. അതല്ലെങ്കിൽ ചിന്തിക്കുകയാണ്, ഇത്ര താഴോട്ടിട്ട് പോകുന്നല്ലോ, ഇനിയിപ്പോൾ ആ വഴിയെ കയറി അങ്ങനെ പോകുന്നതിന് പകരം ഞാൻ ഈ കിടക്കുന്നിടത്ത് തന്നെ ഈ പള്ളയ്ക്കകത്തൂടെ ഈ പാലയുടെ അടിയിൽ കൂടെ ഇങ്ങനെ അങ്ങ് പോകാം, എവിടെയെങ്കിലും ചെല്ലട്ടെ, ഏതായാലും വീണ് പോയില്ലേ. ഈ ചിന്ത, ഈ രണ്ട് ചിന്ത ഒരാവശ്യമില്ലാത്ത നമുക്കറിയാം. ഉണ്ടക്കല്ലെ ചവിട്ടി എങ്ങനെയോ കാല് തട്ടിപ്പോയി, ചിലപ്പം അതിലെ വഴിയെ പോയ വേറൊരാൾ ചിലപ്പം അറിയാതെ കൈ നീട്ടിയപ്പോൾ തട്ടിയിട്ടായിരിക്കും നമ്മൾ മറിഞ്ഞു വീണ്, അല്ലെങ്കിൽ കാല് അവർ വ്യക്തി തട്ടിയപ്പം നമ്മുടെ കാല് തട്ടി അങ്ങനെ മറിഞ്ഞു വീണ്, നമ്മുടെ കുറ്റം കൊണ്ടായിരിക്കുകയല്ല, അല്ലെ അവർ നടന്നു പോയപ്പോൾ ഉരുണ്ടുന്ന കാലിലായിരിക്കും നമ്മളെ തട്ടി മറിച്ചിട്ടത്. പക്ഷേ എന്തായാലും നമ്മൾ വീണ് താഴെ പോയി എന്നുള്ളത് വ്യക്തമാണ്. അത് ആ വ്യക്തത വന്നു കഴിയുമ്പോൾ ഞാൻ തീരുമാനിക്കുന്നത് എന്താ? എളിമയോടെ തിരിച്ചു കയറി എവിടുന്ന് താഴേക്ക് വന്നോ അവിടേക്ക് വന്നിട്ട് ബാക്കി മലകയറ്റം തുടരാനാണോ ഞാൻ തയ്യാറാകുന്നത്, അതോ ഈ വീണിട്ട് തന്നെ കിടന്നുരുളാനാണോ? ഇവിടെ ഇനി ഈ വഴിക്ക് ഞാൻ പോവുക, ആ വഴിക്ക് ഞാൻ പോരുന്നില്ലെന്ന് പറഞ്ഞ് വേറെ വഴിയായിട്ട് നീങ്ങാനാണോ? ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ദൈവം പരീക്ഷണങ്ങൾ അനുവദിക്കുന്നത് നമ്മുടെ ഈ ശോച്യാവസ്ഥ ആത്മീയമായിട്ട് നമുക്ക് കരുത്തില്ല എന്നുള്ളത് നമ്മളെ ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ ബോധ്യം ഉണ്ടായി കഴിയുമ്പം ഏത് രീതി നമ്മൾ നീങ്ങുന്നത്, ഇത് പ്രധാനപ്പെട്ട നമ്മൾ തിരിച്ചറിയണം. നിസ്സാരമായ ലൗകിക ക്ലേശങ്ങൾ നിമിത്തം അപരിത്യാജ്യമാംവിധം തങ്ങൾ എന്തുമാത്രം സഹിക്കുന്നുവെന്ന വിചാരം ചിലപ്പോൾ മറ്റ് സങ്കടങ്ങളെല്ലാം അതിശയിച്ചെന്ന് വരാം. ഇങ്ങനെയുള്ള ചില തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, നിസ്സഹായതകൾ, നഷ്ടങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ വന്നു കഴിയുമ്പം അവർക്ക് ചിന്ത വന്നു കയറും, ഞങ്ങൾ എന്തുമാത്രമാണ് സഹിക്കുന്നത്, അപരിത്യാജ്യമാംവിധം എന്തുമാത്രം തങ്ങൾ സഹിക്കുന്നു എന്നൊരു ചിന്ത മറ്റ് സകല സങ്കടങ്ങൾക്കും ഉപരിയായിട്ട് അവർക്ക് കടന്നു വരാം, അവർക്കുണ്ടായെന്ന് വരാമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് സങ്കടത്തിലേക്ക് അങ്ങ് ആണ്ട് പോയിട്ട് കണ്ണീരും കരച്ചിലും വാവിട്ട് നിലവിളിക്കുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങളങ്ങ് പോവുകയാണ്. എന്തോ ഒരു വലിയ സഹനത്തിൽ കൂടെ എന്നെ കടന്നു പോകുന്ന എൻ്റെ ഹൃദയ നൊമ്പരമാണിവിടെ, എൻ്റെ ഹൃദയ നൊമ്പരം ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയും സങ്കടവുമായിട്ട് അങ്ങനെ കണ്ണീര് കുതിർന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. നിസാരമായ ലൗകിക ക്ലേശങ്ങൾ നിമിത്തം, ലൗകിക ക്ലേശങ്ങൾ വെച്ചാൽ ബാഹ്യമായ ക്ലേശങ്ങളാണ്. ചില പ്രോത്സാഹനങ്ങൾ കിട്ടുന്നില്ല, ചില സഹകരണങ്ങൾ കിട്ടുന്നില്ല, ചില അവസരങ്ങൾ കിട്ടുന്നില്ല, ചില കമൻറ്റുകളുണ്ടായി, അങ്ങനെ പുറമേ നിന്നുള്ള ചില ക്ലേശങ്ങളുണ്ടായതാണ്. അത് നിമിത്തം അപരിത്യാജ്യമാമിതം ഒരു തരത്തിൽ ഒഴിവാക്കാൻ മേലാതെ ഞങ്ങൾ എന്തുമാത്രമാണ് സഹിക്കുന്നത് എന്നൊരു വിചാരം അവിടെ തന്നെ ഉള്ളിൽ കയറിയിട്ട് ഈ ഒരു ചിന്ത ചിലപ്പോൾ മറ്റു സങ്കടങ്ങളെല്ലാം അതിശയിച്ച് കയറി വന്നിട്ട് അവർ ഞെരുക്കുന്നു വരാം. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. എങ്ങനെ? അവർ കുറ്റക്കാരാണെന്നിരുന്നാലും ആ സന്ദർഭത്തിൽ നിന്ന് വളരെയധികം എളിമ അവർക്ക് സിദ്ധിക്കുന്നു. സിദ്ധിച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞത് രണ്ട് വഴിയുണ്ട്. എളിമ സിദ്ധിച്ചിട്ട് ആ തിരുത്തിയെടുത്ത് തിരുത്തിയെടുത്ത് എവിടുന്ന് താഴേക്ക് പോന്നോ ആ ഒരു പൊസിഷനിലേക്ക് തിരിച്ച് വീണ്ടും കയറി വന്നിട്ട് മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പിലും വളരെ സൂക്ഷ്മതയോടെ നീങ്ങുക. ആ ഏതൊരു കൂട്ടായ്മയിലാണോ മുന്നോട്ട് ആത്മീയമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത് അവിടേക്ക് തന്നെ വീണ്ടും വന്നിട്ട് ഇരട്ടി ജാഗ്രതയോടെ ശ്രദ്ധയോടെ എളിമയോടെ മുന്നോട്ട് കയറി പോവുക. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരാനായിട്ട് അവർക്ക് ഈ ഒരു സഹനം, പരീക്ഷയിലെ ഒരു ഞെരുക്കത്തിൻ്റെ അനുഭവം ഇടവരുത്തിയാൽ അത് വലിയൊരു അനുഗ്രഹമാകും. അത് അമ്മ ത്രേസ്യ പറയുന്നത് ഇത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. അവർ കുറ്റക്കാരാണെന്നിരുന്നാലും ചില കുറ്റവും പോരായ്മയൊക്കെ വന്നു പോയിട്ടുണ്ടാകും, ആയിക്കോട്ടെ, എന്നിരുന്നാലും ഈ ഒരു അനുഭവത്തിൽ നിന്ന്, സന്ദർഭത്തിൽ നിന്ന് വളരെയധികം എളിമ അവർക്ക് സിദ്ധിക്കുന്നു. അതാണ് ഒരു ഫുൾ A+ വിജയമെന്ന് പറയുന്നത്. ഈ ഒരു വിജയം ഉണ്ടാകാൻ വേണ്ടി ദൈവം ഇട്ട പരീക്ഷയാണിത്. ചെറിയൊരു ടെസ്റ്റ് പേപ്പറേ ഇട്ടുള്ളൂ. ആ ടെസ്റ്റ് പേപ്പറിൽ 100-ൽ 100 മാർക്കും മേടിച്ചുകൊണ്ട് അവർ കയറി വരാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു എളിമയിലേക്ക് അവർ വന്നു കഴിയുമ്പോൾ തമ്പുരാൻ പുഞ്ചിരിയോടെ അവരെ നോക്കും. അത് ചോദ്യം കണ്ടപ്പോൾ അവർ വിഷമിച്ച് കാണും, പരീക്ഷ ഇടുകയാണ്, അയ്യോ പരീക്ഷയാണെന്ന് ഓർത്തുകൊണ്ട് വിഷമിച്ചു. ഇല്ല, അധ്യാപകർ ക്ലാസ്സിൽ പിള്ളേർ വന്നു കഴിയുമ്പോൾ ഇന്ന് പരീക്ഷയാണ്, എല്ലാവരും പുസ്തകം മടക്കി വെച്ച് ഒരു പേപ്പർ എടുത്ത് ടെസ്റ്റ് ഇടാൻ പോവുകയാണ്, ഇതേ ടെസ്റ്റ് പേപ്പർ ഇടുന്നു. അത് കേൾക്കുമ്പോഴോ അയ്യോ ഇന്ന് പരീക്ഷയോ, നേരത്തെ പറഞ്ഞില്ലായിരുന്നല്ലോ, നിങ്ങൾ പഠിച്ചില്ല, വേണ്ട വേണ്ട ആരും വേണ്ടേ, ഇപ്പം തന്നെ ടെസ്റ്റ് എഴുതിക്കോ, ചോദ്യം പറയാൻ പോവാണ്, എല്ലാം ready ready ready, teacher test ഇടുകയാണ്. ടെൻഷനും വിഷമവും ഞെരുക്കവും എല്ലാം ഉണ്ട്. പക്ഷേ ആ ടെസ്റ്റ് പിന്നെ അത് സ്വീകരിക്കുന്നു. അത് കേട്ട് അതിൻ്റെ ഉത്തരം ആലോചിച്ച് പെറുക്കി എഴുതി ഇച്ചിരി വിഷമിച്ചു. ആദ്യം ടീച്ചറിൻ്റെ അരിശം തോന്നി, വിഷമം തോന്നി. പക്ഷേ എഴുതി വന്ന് നല്ല മാർക്ക് മേടിച്ചു. ടീച്ചർ ഉദ്ദേശിച്ച ഉത്തരം തന്നെ എഴുതിക്കൊണ്ട് ചെന്ന് കഴിയുമ്പം 100-ൽ 100, 10-ൽ 10 മാർക്ക് വരുമ്പം ടീച്ചറിന് സന്തോഷം, കൊച്ചിന് സന്തോഷം. ഞെരുങ്ങി ഇടയ്ക്ക്, പക്ഷേ ജയിച്ചു. അങ്ങനെ നമ്മൾ ജയിച്ച് യഥാർത്ഥ എളിമയിൽ വളർന്നു വരാൻ ദൈവം ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു. അതിനുവേണ്ടി അവിടെ നമ്മളെ സഹനത്തിൽ കൂടെ കൊണ്ടുപോകുമെന്ന് അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയജീവിത അനുഭവങ്ങളുടെയും പരിശ്രമങ്ങളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.